എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ നല്ല മഴയാണ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നല്ല മഴ പെയ്യുകയാണ്. നല്ല ശക്തമായിട്ടുള്ള മഴയാണ് രാവിലെ തന്നെ പെയ്യുന്നത്. ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ മഴ അങ്ങനെ തോർന്നിട്ടില്ല.
ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ മഴ അങ്ങനെ തോർന്നിട്ടില്ല.
നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുകയാണ്. നല്ല മഴയത്തും ആൾക്കാരതാ കുടയും പിടിച്ചിട്ട് പോകണം. നല്ല മഴയാണ്, നല്ല ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ഇന്നലെ രാത്രി മുതൽ നല്ല ശക്തമായിട്ട് മഴ നമ്മുടെ നാട്ടിലൊക്കെ പെയ്യുകയാണ്. ഇന്ന് നമ്മുടെ കേരള ജില്ലയും കന്യാകുമാരി ജില്ലയൊക്കെ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ ശക്തമായിട്ടുള്ള മഴയിൽ. അവിടെയൊക്കെ എങ്ങനെ മഴയുണ്ടോ?
അവിടെയൊക്കെ എങ്ങനെ മഴയുണ്ടോ?
മഴ ശക്തം, മേളിൽ നിന്നുള്ള മഴവെള്ളമൊക്കെ നിറഞ്ഞ കവിയാണ്.
മഴ ശക്തമായപ്പോൾ റോഡിലൂടെ ആരുമില്ല, വണ്ടി വരും കാണാൻ, അല്ലെങ്കിൽ ഇത് തിരക്കുള്ള റോഡാണ്. മഴ ശക്തമായതിനു ശേഷം ആരെയും കാണാനില്ല. എന്നാൽ നമ്മുടെ ഇവിടെ തിരുവനന്തപുരം ജില്ല, അതുപോലെ കന്യാകുമാരി ജില്ലയിലൊക്കെ സ്കൂൾ അവധിയാണ്.
നമ്മുടെ ഇവിടെ തിരുവനന്തപുരം ജില്ല, അതുപോലെ കന്യാകുമാരി ജില്ലയിലൊക്കെ സ്കൂൾ അവധിയാണ്.
സ്കൂൾ ബസ്സൊക്കെ പിള്ളേരെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് തിരിച്ചു പോവുകയാണ്.
ഇറക്കി വിട്ടിട്ട് തിരിച്ചു പോവുകയാണ്.
ഈ മഴ നന്നായിട്ട് ശക്തമായിട്ട് പെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ കിണറ് ഏതാണ്ട് നിറയേണ്ട ഒരു അവസ്ഥയിലെത്തും.
ഈ മഴ നന്നായിട്ട്
നമ്മുടെ ലൈവിൽ വരുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മുടെ ലൈവിൽ വരുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതാ ഒരു സ്കൂൾ ബസ് പോവുകയാണ്.
ഒരു സ്കൂൾ ബസ് പോവുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ മേളിലാണ്. മേളിൽ നിൽക്കുമ്പോഴേ നമ്മുടെ റോഡും മഴയൊക്കെ നന്നായിട്ടൊന്ന് കാണാൻ പറ്റും.
വീടിന്റെ മേളിലാണ്. മേളിൽ നിൽക്കുമ്പോഴേ നമ്മുടെ റോഡും മഴയൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും.
എല്ലാം മഴയത്ത് അങ്ങനെ മഴക്കോട്ടൊക്കെ ഇട്ട് സേഫ്റ്റി സേഫ്റ്റി ആയിട്ട് ആൾക്കാരൊക്കെ അങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഇന്ന് ഇന്ന് തിരക്ക് കുറവാണ് രാവിലെ മഴയായതുകൊണ്ട്.
മഴയത്തങ്ങനെ മഴക്കോട്ടൊക്കെ ഇട്ട്
ജോലിക്ക് പോകുന്നവർ, സ്കൂൾ കുട്ടികൾ, ഇതൊന്നും ആരെയും കാണാനില്ല ഇന്ന്.
സേഫ്റ്റി ആയിട്ട് ആൾക്കാരൊക്കെ അങ്ങനെ യാത്ര ചെയ്യുകയാണ്. തിരക്ക് കുറവാണ് രാവിലെ മഴയായതുകൊണ്ട്.
ജോലിക്ക് പോകുന്നവര്, സ്കൂൾ കുട്ടികൾ, ഇതൊന്നും ആരെയും കാണാനില്ല ഇന്ന്. ഓക്കെ, ലൈവിൽ വരുന്നവരുടെ അവരുടെ എങ്ങനെയാണ് മഴ, എങ്ങനെയാണ് മഴയുടെ അവസ്ഥ ഒന്ന് കമന്റ് ചെയ്തേ.
ലൈവിൽ വരുന്നവർ അവരെ എങ്ങനെയാണ് മഴ എങ്ങനെയാണ് മഴയുടെ അവസ്ഥ കമന്റ് ചെയ്ത്.
ഈ അവസ്ഥ നോക്ക നോക്കുകയാണെങ്കിൽ രണ്ട് ദിവസം പൂർണ്ണമായിട്ട് മഴയുടെ ഒരു അവസ്ഥയായിരിക്കും.
അവസ്ഥയായിരിക്കും.
kanyakumari blogs, മഴ എങ്ങനെയുണ്ട്? Good morning. Good morning.
Good morning.
അതെ, നല്ല മഴ, ഭയങ്കര മഴ. ഈ മഴ ഇങ്ങനെയാണ് ഇന്ന് ഇവിടെ തോരുന്ന ലക്ഷണമില്ല.
അതെ, നല്ല മഴ, ഭയങ്കര മഴ. മഴ എങ്ങനെയാണ് ഇന്ന് ഇവിടെ
തോരുന്ന ലക്ഷണമില്ല.
തോരണ ലക്ഷണമല്ല.
അവിടെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ, നമ്മുടെ ലൈവ് കാണുന്നവരൊക്കെ. പിന്നെ എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ? മഴയൊക്കെ എങ്ങനെയാണ്?
കാണുന്നവരൊക്കെ. പിന്നെ എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ? മഴയൊക്കെ എങ്ങനെയാണ്? എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ?
ഇന്ന് വർക്കില്ല. ഈ മഴയത്ത് എങ്ങനെ പോകുന്നത്? മഴയത്ത് പോകണം കഷ്ടം. പോയിരുന്നാലും
ഇന്ന് വർക്കില്ല.
കഷ്ടം.
ഈ മഴയത്ത് എങ്ങനെ പോകുന്നത്? മഴയത്ത് പോകണ കഷ്ടം. പോയിരുന്നാലും കഷ്ടം. ഇല്ല, ഈ മഴയത്ത് എങ്ങനെ പോകുന്നത്? മഴയത്ത് പോകണ കഷ്ടം.
ഇവിടെ ആടെ കുടയും പിടിച്ചിട്ട് പോകുന്ന മനുഷ്യ എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോവുകയാണ് കുടയും പിടിച്ചിട്ട്. പാവം, അടുത്തുള്ള കടയിൽ പോകുന്നതായിരിക്കും.
എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോവുകയാണ് കടയിൽ പിടിച്ചിട്ട്. ആ, ഇവിടെ കടയിൽ പോകുന്നതായിരിക്കും. എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോവുകയാണ് കടയിൽ പിടിച്ചിട്ട്. കടയിൽ പോകുന്നതായിരിക്കും.
മഴ ഇടയ്ക്ക് അല്പം ഒന്ന് കുറയുന്നുണ്ട്, പിന്നെയും കൂടുന്നുണ്ട്. ഇപ്പോൾ അല്പം ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്.
മഴ ഇടയ്ക്ക് അല്പം ഒന്ന് കുറയുന്നുണ്ട്, പിന്നെയും കൂടുന്നുണ്ട്. ഇപ്പോൾ അല്പം ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്. മഴ ഇടയ്ക്ക് അല്പം ഒന്ന് കുറയുന്നുണ്ട്, പിന്നെയും കൂടുന്നുണ്ട്. ഇപ്പോൾ അല്പം ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്. മഴ ഇടയ്ക്ക് അല്പം ഒന്ന് കുറയുന്നുണ്ട്, പിന്നെയും
നമ്മുടെ തമിഴ്നാട് ബസ് അതാ പോയത്.
നമ്മുടെ തമിഴ്നാട് ബസ് അതാ പോയത്.
ബസ്സിൽ തിരക്കൊന്നുമില്ല, ആളൊഴിഞ്ഞാണ് പോകുന്നത്.
നമ്മുടെ തമിഴ്നാട് ബസ് അതാ പോയത്.
ഓക്കെ, നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ അങ്ങനെ ലൈവ് അധികം വരാറില്ല. അപ്പം എന്നൊന്ന് മഴയായപ്പോഴേ രാവിലെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈവ് വന്ന് വരാമെന്ന് വിചാരിച്ചാണ് എന്താ വന്നിട്ടുള്ളത്.
ഓക്കെ, നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ അങ്ങനെ ലൈവ് അധികം വരാറില്ല. അപ്പൊ എന്നൊന്ന് മഴയായപ്പോഴേ രാവിലെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈവ് വന്ന് വരാമെന്ന് വിചാരിച്ചാണ് എന്താ വന്നിട്ടുള്ളത്. ചെയ്യണേ. നമ്മുടെ അങ്ങനെ ലൈവ് അധികം വരാറില്ല. അപ്പൊ എന്നൊന്ന് മഴയായപ്പോഴേ രാവിലെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈവ് വരാമെന്ന്
ഓക്കെ, അപ്പോൾ അപ്പോൾ രാവിലെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ലൈവ് വരുന്നുണ്ട്, ഇവിടെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, അപ്പോൾ
ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും ഇതുപോലെ
ഭാരത് പറയുന്ന ഒരു ചാനലാണ്, അത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ചാനലാണ്.
ഭാരത് പറയുന്ന ഒരു ചാനലാണ്, നമ്മുടെ
ചാനലാണ്.
ഇപ്പോൾ ഒരാളെ കാണിച്ചു തരാമേ. ഒരുത്തതാ മഴയത്തങ്ങനെ റോഡ് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കണേ. മഴ നനയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
ഇപ്പോൾ ഒരാളെ കാണിച്ചു തരാമേ. ഒരുത്തതാ മഴയത്തങ്ങനെ റോഡ് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കണേ. മഴ നനയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരാളെ കാണിച്ചു തരാമേ. ഒരുത്തതാ മഴയത്തങ്ങനെ റോഡ് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കണേ. മഴ നനയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരാളെ കാണിച്ചു തരാമേ.
രാവിലെ ആഹാരം കഴിക്കുകയാണ്.
ഒരുത്തതാ മഴയത്തങ്ങനെ റോഡ് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കണേ. മഴ നനയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
രാവിലെ ആഹാരം കഴിക്കുകയാണ്.
ഒരാളെ കാണിച്ചു തരാമേ. ഒരുത്തതാ മഴയത്തങ്ങനെ റോഡ് ഇറങ്ങിയിരിക്കുകയാണ്. മഴ നനയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
രാവിലെ ആഹാരം
ഒരാളെ കാണിച്ചു തരാമേ. ഒരുത്തതാ മഴയത്തങ്ങനെ റോഡ് ഇറങ്ങി.
ഓക്കെ, അപ്പോഴേ അപ്പോഴേ എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ നമ്മുടെ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ലൈവ് വരുന്നുണ്ട്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോണം. ഇപ്പോഴെല്ലാവർക്കും ശുഭദിനം നേരുന്നു. നല്ലൊരു മഴ ദിവസമാണ്.
എല്ലാവർക്കും
നല്ലൊരു മഴ ദിവസമാണ്. അടിപൊളി മഴ.
നല്ലൊരു മഴ ദിവസമാണ്.
നമ്മുടെ ഒരു ബസ് അതാ വരെയാണ്. ഇത് തമിഴ്നാടൻ ബസ്സാണ്. ഈ ബസ് ഫ്രീ ബസ്സാണ്.
മഴ ദിവസമാണ്.
നമ്മുടെ സ്ത്രീകൾക്കെല്ലാം ഫ്രീ ബസ്സാണ്. ഇങ്ങനത്തെ കളറുള്ള തമിഴ്നാട് ബസ്സെല്ലാം ഫ്രീ ആയിട്ടാണ് സ്ത്രീകൾക്ക് യാത്രാ സൗകര്യം.
ഫ്രീ ആയിട്ടാണ് സ്ത്രീകൾക്ക് യാത്രാ സൗകര്യം.
മഴ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. ജിത്തോ ഹായ് ഉണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? അവിടെ മഴ എങ്ങനെയാണ്?
വിട്ടു ആയതുകൊണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? അവിടെ മഴ എങ്ങനെയാണ്?
ആകാശത്തെ അന്തരീക്ഷം കണ്ട നല്ല കാർമേഘം കറുത്തിരുണ്ടങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നവരാത്രി ആഘോഷം കഴിയുന്നവരെ മഴയുടെ ഒരു കാലഘട്ടമാണെന്ന് തോന്നുന്നു.
ആകാശത്തെ അന്തരീക്ഷം കണ്ട നല്ല കാർമേഘം കറുത്തിരുണ്ടങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നവരാത്രി ആഘോഷം കഴിയുന്നവരെ മഴയുടെ ഒരു കാലഘട്ടമാണെന്ന് തോന്നുന്നു. ആകാശത്തെ അന്തരീക്ഷം കണ്ട നല്ല കാർമേഘം കറുത്തിരുണ്ടങ്ങനെ കിടക്കുകയാണ്. ഈ ഒരു അവസ്ഥ നോക്കിയാൽ നമ്മുടെ നവരാത്രി ആഘോഷം കഴിയുന്ന മഴയുടെ.
വീണ്ടും മഴ ശക്തി പ്രാപിക്കുകയാണ്. നമുക്കിവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവധിയാണ്.
വീണ്ടും മഴ ശക്തി പ്രാപിക്കുകയാണ്.
നമ്മുടെ kanyakumari ജില്ലയിൽ ഇന്ന് അവധിയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ സ്ഥാപനങ്ങളൊക്കെ ഇന്ന് അവധിയാണ്.
നമുക്കിവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവധിയാണ്. നമ്മുടെ kanyakumari ജില്ലയില് ഇന്ന് അവധിയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ സ്ഥാപനങ്ങളൊക്കെ ഇന്ന് അവധിയാണ്. അവധിയാണ്. ജില്ലയില് ഇന്ന് അവധിയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് സ്ഥാപനങ്ങളൊക്കെ ഇന്ന് അവധിയാണ്.
മഴയുണ്ട്, ചെറിയ കാറ്റും വീശാനും തുടങ്ങിയിരിക്കണം. മരങ്ങളൊക്കെ ചെറുതായിട്ട് അങ്ങനെ ആടി ഉലയാൻ തുടങ്ങിയിരിക്കുകയാണ്.
മഴയോട് ചെറിയ കാറ്റും വീശാനും തുടങ്ങിയിരിക്കണം. മരങ്ങളൊക്കെ ചെറുതായിട്ട് അങ്ങനെ ആടി ഉലയാൻ തുടങ്ങിയിരിക്കുകയാണ്. മഴയോട് ചെറിയ കാറ്റും വീശാനും തുടങ്ങിയിരിക്കണം.
ഓക്കെ, നമ്മുടെ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇടയ്ക്ക് ഇതുപോലത്തെ ലൈവ് വരുന്നതാണ്. ലൈവ് വന്നങ്ങനെ കുറവാണ്.
നമ്മുടെ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇടയ്ക്ക് ഇതുപോലത്തെ ലൈവ് വരുന്നതാണ്. ലൈവ് വന്നങ്ങനെ കുറവാണ്.
ഹായ് കുഞ്ഞമൗലി, സുഖമാണ്? എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? മഴയുണ്ടോ നാട്ടില്?
സുഖമാണ്.
ഓക്കെ, സമയം രാവിലെ എട്ടേ കാലായി. എല്ലാവരും കാപ്പികുടിയൊക്കെ ആയോ?
ഓക്കെ, സമയം രാവിലെ എട്ടേ കാലായി. എല്ലാവരും കാപ്പികുടിയൊക്കെ ആയോ?
വണ്ടിയൊക്കെ മഴയത്ത് ചീറിപ്പാഞ്ഞു പോകുന്നു.
കാപ്പികുടിയൊക്കെ ആയോ? വണ്ടിയൊക്കെ മഴയത്ത് ചീറിപ്പാഞ്ഞു പോകുന്നു.
വീടിൻ്റെ താഴെ പൂക്കളെ നല്ല പൂത്ത് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് പട്ട് റോസ നല്ല പൂത്തങ്ങ് നിൽക്കുകയാണ്.
വീടിന്റെ താഴെ പൂക്കൾ നല്ല പൂത്ത് നിൽക്കുകയാണ്. അതിനിടയ്ക്ക്
ഓക്കെ, അപ്പോഴേ എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ലൈവൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളണം. നമ്മൾ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തോളണം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സുഖദിനം.
ഇപ്പോൾ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്തോളണം.
ഇടയ്ക്ക് ഇതുപോലെ ലൈവ് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളണം.
ഷാജി ഹായ് ഉണ്ട്. പിന്നെ അവിടെ എന്തൊക്കെയാണ് വിശേഷം? നാട്ടിലെങ്ങനെയാണ്, മഴയുണ്ടോ? എവിടെയാണ്? നല്ല മഴ പെയ്യാണ്. മഴ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ ഇന്നും മൊത്തം മഴയായിരിക്കും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. മഴയത്തൊക്കെ നനഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്നത് സുഖമാണല്ലോ. പലരും മഴയത്ത് കോട്ടൊന്നും ഇടാതെ അങ്ങനെ നനഞ്ഞുകൊണ്ട് പോവുകയാണ്. ഈ നനഞ്ഞിട്ട് വണ്ടി ഓട്ടുന്ന ഒരു പ്രത്യേക ഫീലാണ്. സാധാരണ മഴ പെയ്യുമ്പോൾ നല്ല കാറ്റ് വീശി അടിക്കാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ മഴയ്ക്ക് ഇങ്ങനത്തെ കാറ്റിൻ്റെ അങ്ങനെ കുറവാണ്. അതിൽ നമുക്കൊന്ന് സമാധാനിക്കാം. അല്ല, അല്ലെങ്കിൽ നല്ല കാറ്റ് വീശി മരങ്ങൾ മുറിഞ്ഞ് വീഴുകയും പലർക്കും പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാൽ മഴ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ പെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Okay, bye. അപ്പോൾ എല്ലാവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ലൈവ് വരുന്നതാണ്. അപ്പോൾ ലൈവ് വരുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
Okay, bye.
Okay.
എല്ലാവരും.